ഹായ്, നമുക്ക് പറമ്പ് വരെ ഒന്ന് പോയിട്ട് വരാവേ. പുറകിൽ കൂടെ എടുത്തോ. ഓടിപ്പോയാലോ? അയ്യോ. പിടിച്ചോ, പയ്യെ, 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 പയ്യെ. ഓക്കെ, ഇനി ഒന്ന് താഴോട്ട് വരണോ? വാ, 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 വാ.
ഒരു ഹായ് തന്നെ.
ഹായ്. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
പറമ്പിലേക്കുള്ള യാത്രയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വഴി പറഞ്ഞു.
ഇതാണ് റബ്ബർ മരം. റബ്ബർ മരത്തിൽ നിന്ന് കിട്ടുന്ന റബ്ബർ പാലാണിത്. ഇത് ആസിഡ് ഒഴിച്ച് വെച്ചേക്കുവാണെന്ന് തോന്നുന്നു. ഇത് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് കട്ടയായിട്ട് നമുക്ക്.
ഇവിടെ ഇത്
ഇതാ ഒട്ടുകറയില്ലേ ഭദ്രേ? ഇതാ ഒട്ടുകറ കണ്ടോ? ഈ മരത്തിൽ നിന്നാ വരുന്നത് കണ്ടോ? ഈ മരം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ പാല് വന്ന് ഇതിനകത്ത് വീഴും. എന്നിട്ട് ഇതിനകത്ത് ആസിഡ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ടായിട്ട് വരും. മനസ്സിലായോ? ആ.
ഇവിടെ നല്ല മുള്ളുണ്ട് ഗൈസ്. ഇവിടെ നല്ല മുള്ളൊക്കെ ഉണ്ട്. നോക്കി നടന്നോണം ഗൈസ്. ഇതിനകത്ത് നോക്കമ്മേ.
കണ്ടോ, റബ്ബർ ഇങ്ങനെ തട്ട് തട്ടായിട്ടാ പ്ലോട്ട് കണ്ടോ? മോളിൽ നിന്ന് ഇങ്ങനെ ഓരോരോ തട്ട് തട്ടായിട്ട്.
ഇവിടെ എല്ലാം ആവശ്യം വന്നു ഈ റബ്ബർ എടുക്കുന്നത്?
ആണാണ്.
അറിയാൻ കിട്ടും.
ഡെയിലി രാവിലെ വന്ന് എടുക്കുമോ അതോ?
ആ, മിക്ക എല്ലാ ദിവസവും വരും.
ആ.
ആ, അതേ. രാവിലെ ഇവിടെ വന്നിട്ട് വെട്ടും. ഈ റബ്ബർ വെട്ടും. വെട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ചിരട്ടയ്ക്കകത്ത് ആസിഡ് എന്തോ ഒഴിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പാല് വന്ന് അതിനകത്ത് വീണ് വീണ് കട്ടയാവും. അപ്പം പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ കട്ട.
ഇതെന്തോടി ഒരു തേക്ക് ഇവിടെ മറിഞ്ഞു കിടക്കുന്നേ?
തേക്ക് രണ്ടാഴ്ച മുന്നേ മഴയത്തും കാറ്റത്തൊക്കെ മറിഞ്ഞു വീണതാ.
ആ.
നമ്മൾ പറമ്പിൽ വന്നേക്കോ. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, ഈ ചെടി ഏതാണെന്ന് അറിയാവോ?
ഇല്ല.
ഈ ചെടിയൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവെക്കുന്ന ചെടിയാണ്. ഈ കാട്ടിൽ കിടക്കുന്ന ചെടി കുറച്ച് ഒടിച്ച് ഒരു ചട്ടിയിലൊക്കെ ആക്കി കൊണ്ട് വിൽക്കാൻ വെച്ചാൽ നല്ല പൈസ കിട്ടും ഈ ചെടിക്കൊക്കെ. സീരിയസ് ആയിട്ട് പറഞ്ഞ ഈ ചെടിയൊക്കെ നോക്ക്, നമ്മൾ മേടിക്കാൻ കിട്ടുന്ന. നമ്മൾ അന്ന് നേഴ്സറി പോയില്ലേ, അവിടെയൊക്കെ ഉള്ള ചെടിയാ ഇത്. ചെറിയ മുളകൾ അല്ലേ? ആന്നല്ലോ, അല്ലടാ, മുളയല്ലേ?
മുള പോലത്തെ എന്തോ മുളയാണോ എന്നുള്ള കാര്യമാണ്.
മുള മുളയായിരിക്കും എന്ന് തോന്നുന്നു.
മുളക്കൂട്ടത്തിൽ.
ഇത് സംഭവം കൊള്ളാം കേട്ടോ.
ആണോ? സാധനം ഉള്ളതേ വെള്ള കളറ്. നമ്മൾ ഈ ടാറ്റു ചെയ്യുന്ന ഒരു ചെടി ഉണ്ടല്ലോ, ടാറ്റു ചെയ്യുന്ന ചെടി അറിയത്തില്ലേ?
അതാ.
ഇങ്ങനെ അടിച്ചാല് ടാറ്റു വരും. പക്ഷെ അതല്ല ഇത്, വേറെന്തോ.
ഈ വഴിക്കൂടെ അങ്ങ് പോയി ഇങ്ങനെ
കൊതുകൊക്കെ കടിച്ച് പഞ്ചറാക്കി വെച്ചേക്കുവാണ്. കൈയെല്ലാം കൊതു കടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്നെയും കടിച്ചിട്ടുണ്ട്. ഞാൻ ഏറ്റവും ഫ്രണ്ടില് ഞാൻ.